വ്യക്തിയെ നിങ്ങൾക്കിനി തിരിച്ചു കിട്ടുമോ ഇല്ലയോ എന്നുള്ളൊരു റീഡിംഗ് ആണ് നമ്മളിന്ന് നോക്കാനായിട്ട് പോകുന്നത്. എൻ്റെ വീഡിയോ ആദ്യമായിട്ടാണ് കാണുന്നുണ്ടെങ്കിൽ ജസ്റ്റ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കാം. അപ്പോൾ ഇനിയും മുതലുള്ള വീഡിയോസ് എല്ലാം നിങ്ങളിലേക്ക് എത്തുന്നതായിരിക്കും. പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും ദേഷ്യമുണ്ട്. അവർക്ക് നിങ്ങളുടെ അടുത്ത് നല്ല ദേഷ്യം ഉള്ളതായിട്ട് കാണിക്കുന്നുണ്ട്. And at the same time ആഗ്രഹവുമുണ്ട്. കണ്ടില്ലേ, കിങ് ഓഫ് സോർഡ്സ് കിട്ടിയിട്ടുണ്ട് and at the same time king of വാൺസും കിട്ടിയിട്ടുണ്ട്. അതിനർത്ഥം നിങ്ങളെ വേണം എന്നുണ്ട് എന്ന ഭയങ്കരമായിട്ടുള്ളൊരു ദേഷ്യവും നിങ്ങളോട് മനസ്സിൽ വെക്കുന്നുമുണ്ട്. ഞാനായിട്ട് അല്ലെങ്കിൽ അവരായിട്ട് നിങ്ങളുടെ അടുത്തേക്ക് ഇനി വരില്ല എന്നുള്ളൊരു ഉറച്ച തീരുമാനത്തിലാണ് അവർ നിൽക്കുന്നുള്ളത്. നിങ്ങൾക്ക് ഈ ഒരു റിലേഷൻഷിപ്പിൽ നല്ല അത്യാവശ്യം നല്ല രീതിയിൽ തന്നെ നിങ്ങൾ സംസാരിച്ചിട്ടുണ്ട്. മനസ്സിനെ നോവിക്കുന്ന രീതിയിൽ തന്നെ അവരും ഇങ്ങോട്ടേക്ക് തിരിച്ച് അത്തരത്തിലുള്ളൊരു കാര്യങ്ങൾ, നല്ലൊരു ഫൈറ്റ് നടന്നതായിട്ടാണ് ഇവിടെ കാണുന്നത്. കുറേ പേർക്കെങ്കിലും എന്താ പറയുക, fight, arguments, disagreement, struggles, opposition ഇതെല്ലാം നടന്നു. ഭയങ്കരമായിട്ടുള്ളൊരു ദേഷ്യം ഇതൊക്കെ കാണുന്നുണ്ട്. നിങ്ങൾക്കും അതെ, നിങ്ങളും അത്യാവശ്യം ഒട്ടും പുറകിലൊന്നല്ല എന്നിവിടെ കാണിക്കുന്നുണ്ട്. നിങ്ങളും അത്യാവശ്യത്തിനുള്ളതൊക്കെ തിരിച്ചും പറഞ്ഞിട്ടുള്ളതായിട്ടാണ് കാണുന്നത് ഇവിടെ. എന്തായാലും ആ ഒരു വ്യക്തി നിങ്ങളിലേക്ക് തിരിച്ചു വരുമോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അവരായിട്ട് ഇനി നിങ്ങളുടെ ലൈഫിലേക്ക് തിരിച്ചു വരില്ല എന്നുള്ളൊരു പ്ലാനിലാണ് അവർ നിൽക്കുന്നത്. ഇനി നിങ്ങളായിട്ട് എന്താ പറയുക, നിങ്ങളായിട്ട് ഇനി അവർ മനസ്സിൽ വെച്ചിട്ടുണ്ട് ഇവർ എത്രത്തോളം നമ്മളടുത്ത് താഴ്ന്നു നിന്ന് എത്രത്തോളം നമ്മളെ ബെഗ് ചെയ്യുന്നു, എന്താ പറയുക, അപേക്ഷിക്കുന്നു, അല്ലെങ്കിൽ അവരൊരു മനസ്സിൽ കണക്കൂട്ടിയിട്ടുണ്ട് ഇനി കുറച്ചൊക്കെ എൻ്റെ അടുത്തേക്ക് ഇത്രയൊക്കെ പറഞ്ഞതല്ലേ അല്ലെങ്കിൽ ഇത്രയൊക്കെ കാണിച്ചതല്ലേ, ഇനി എൻ്റെ അടുത്തേക്ക് അത്യാവശ്യം നല്ല രീതിയിൽ താഴ്ന്ന് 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 വരട്ടെ, ഞാൻ ഉദ്ദേശിക്കുന്ന ഒരു ലെവലിലേക്ക് താഴുമോ നോക്കട്ടെ, എന്നിട്ട് വേണമെങ്കിൽ ആലോചിക്കാം എന്നുള്ള രീതിയിൽ നിൽക്കുകയാണ് ഈ ഒരു വ്യക്തി എന്ന് പറയുന്നത്. ഓക്കെ, നിങ്ങൾക്ക് തിരിച്ചു കിട്ടുമോ അറിയാനായിട്ട്. പക്ഷെ ആ ഒരു വ്യക്തിയുടെ മനസ്സിൽ ഇപ്പോഴും നിങ്ങളുടെ അടുത്ത് നല്ല എന്താ പറയുക, ഒരു ലവിങ് ഫീൽസ് ഒക്കെ ഉണ്ട്. പിന്നെ അവർ ഇപ്പോൾ ഒരു മേജർ ചോയ്സ്, അതായത് എന്താ പറയുക, ഒരു ഡിസിഷൻ എടുക്കണം എന്ന് തീരുമാനിച്ചുകൊണ്ട് നിൽക്കുന്ന ഒരു ടൈപ്പ് ഓഫ് എനർജിയിൽ നിൽക്കുന്നുണ്ട്. The major choice, എന്താ പറയുക, ഈ ഒരു റിലേഷൻഷിപ്പിൽ നിന്ന് പോകണം അല്ലെങ്കിൽ പുതിയൊരു ഇതിലേക്ക് പോകണം. അങ്ങനെയാണെങ്കിൽ അവർക്ക് കുറച്ചും കൂടി നിങ്ങളെ എത്രമാത്രം വിഷമിപ്പിക്കണം എന്നുള്ളൊരു തോട്ടിൽ ആണ് ഇപ്പോൾ ഈ ഒരു വ്യക്തി നിൽക്കുന്നത്. അവർക്ക് നിങ്ങളുടെ അടുത്ത് സ്നേഹവും കാര്യങ്ങളൊക്കെ ഉണ്ട്, പക്ഷേ നിങ്ങൾ പറഞ്ഞതൊക്കെ എന്തോ അവർക്ക് പിടിച്ചിട്ടില്ല, അല്ലെങ്കിൽ നിങ്ങളുടെ പെരുമാറ്റങ്ങളൊന്നും അവർക്ക് പിടിച്ചിട്ടില്ല. അതുകൊണ്ട് തന്നെ അത്യാവശ്യം നല്ല വാശിയിലൊക്കെയാണ് ഇവിടെ നിൽക്കുന്നതായിട്ട് കാണുന്നത്. അവരുടെ അടുത്ത് പറഞ്ഞതിനുള്ള ഒരു ശിക്ഷ അല്ലെങ്കിൽ ഒരു പണിഷ്മെൻറ്റ് നിങ്ങൾക്ക് കിട്ടണം എന്നൊക്കെ ഉള്ളൊരു ഇതിലാണ് അവർ നിൽക്കുന്നത്. അല്ലെങ്കിൽ ഞാൻ വേറെ ഒരാളെ നോക്കും, അവരെ മുമ്പിൽ കൂടെ തന്നെ ഞാൻ അവരെയും കൊണ്ട് നടക്കും എന്നൊക്കെ ഉള്ളൊരു തോട്ട്സിലാണ് ആ ഒരു വ്യക്തി നടക്കുന്നത് എന്തായാലും. പക്ഷെ അതൊന്നും നടക്കാനൊന്നും പോകുന്നില്ല. കാരണം ആ ഒരു ഇതിലേക്ക് എത്തുമ്പോൾ അവർക്ക് ആ ഒരു എന്താ പറയുക, തിരിച്ചൊരു ചിന്ത ചിന്തിക്കും, നിങ്ങളുടെ ഒരു മുഖം അവരുടെ മനസ്സിലിങ്ങനെ വന്നുപെടും. അപ്പോൾ അവർക്കൊന്നും ചെയ്യാനുള്ളൊരു അവസ്ഥാന്തരം കിട്ടുന്നില്ല. അതാണ് ഇവിടെ കാണുന്നത്. പിന്നെ കുറേ പേർക്കെങ്കിലും ഇവിടെ ഒരു ഫിനാൻഷ്യൽ ബിഗിനിങ് ഒക്കെ, new financial opportunities, new job, new business ഇതൊക്കെ വരാനായിട്ടൊരു ചാൻസ് കാണുന്നുണ്ട്. നിങ്ങൾക്കോ നിങ്ങളുടെ പേഴ്സണോ നല്ലൊരു, അല്ലെങ്കിൽ പുറമേക്ക് പോകാനൊക്കെ ആയിട്ട് ട്രൈ ചെയ്യുന്നുണ്ടെങ്കിൽ അവർക്ക് അതെല്ലാം ശരിയാവുന്നതായിട്ടൊക്കെ ഇവിടെ കാണുന്നുണ്ട്. ഇപ്പം എന്തായാലും അവർ കൺഫ്യൂഷൻ സ്റ്റേജിലാണ്, കണ്ടില്ലേ, 2 of Pentacles ഉണ്ട്. പക്ഷേ ഇതൊരിക്കലും എന്താ പറയുക, എങ്ങനെയൊക്കെ നോക്കിയാലും വിട്ടിട്ട് പോകുന്നില്ല. അവിടെ കണ്ടില്ലേ, ഒരു 8 ആണ്, നിങ്ങൾക്ക് കാണാൻ പറ്റുന്നൊന്നും അറിയില്ല, ഒരു 8 എന്ന സംഖ്യയായിട്ടാണ് ഇവിടെ നിൽക്കുന്നത്. അതായത് ഈ ഒരു ലൂപ്പിൽ തന്നെ ഇങ്ങനെ പെട്ട് തിരിഞ്ഞുകൊണ്ടേയിരിക്കും, ഇതിൽ നിന്നും പുറത്തു പോകാൻ. ബാക്കിയുള്ള ഏത് സംഖ്യയാണെങ്കിലും 7 ആണെങ്കിലും 6 ഒക്കെ ആണെങ്കിലും ആ ലൂപ്പിൽ നിന്നും നമുക്ക് പുറത്ത് ചാടാം. പക്ഷേ 8 അങ്ങനെയല്ല, അവിടെ ഒരു ഗ്യാപ്പ് പോലുമില്ല പുറത്തേക്ക് പോകാനായിട്ട്. അപ്പോൾ ഇതിങ്ങനെ ഈ റിലേഷൻഷിപ്പ് ഇങ്ങനെ 8-ന്റെ പണി തന്ന് കറങ്ങിക്കൊണ്ടേയിരിക്കുമെന്നാണ് കാണിക്കുന്നത്. ഈ ഒരു റിലേഷൻഷിപ്പിൽ വീണ്ടും തിരിച്ചു വന്നാലും ഇത്തരത്തിലുള്ളൊരു കാര്യങ്ങളും എന്താ പറയുക, പിണക്കങ്ങളും വഴക്കുകളും അതിപ്പോൾ എല്ലാവരുടെ റിലേഷൻഷിപ്പിലും ഉണ്ടല്ലോ, അങ്ങനെയൊക്കെ വരുന്നതായിട്ടാണ് കാണുന്നത്. പിന്നെ നിങ്ങൾക്ക് ഇവിടെ കുറച്ച് സംഖ്യകൾ പറയുകയാണെങ്കിൽ നിങ്ങൾക്ക് 19 എന്നുള്ളൊരു സംഖ്യ, എല്ലാവർക്കും ഇല്ല കേട്ടോ, 19ഉം 6ഉം പിന്നെ ഒരു 4ഉം അങ്ങനെ വന്ന് നിൽക്കുന്നുണ്ട് സംഖ്യകൾ. ഇതൊക്കെ ചിലപ്പോൾ നിങ്ങൾക്ക് ഇമ്പോർട്ടൻ്റ് ആയിരിക്കും. മേ ബി നിങ്ങൾ കണ്ടുമുട്ടിയ ദിവസമോ അവരുടെ ബർത്ത്ഡേയോ അല്ലെങ്കിൽ അവരുടെ എന്തെങ്കിലും ഒക്കെ ആയിട്ട് റിലേറ്റ് ചെയ്തിട്ടുള്ളൊരു സംഖ്യകളായിരിക്കാം, ലക്കി നമ്പേഴ്സോ എന്തെങ്കിലും അങ്ങനെ. ഓക്കെ, നമുക്ക് കുറച്ചും കൂടി കൺഫർമേഷൻ കാർഡ് എടുക്കാം, അവർ നിങ്ങളിലേക്ക് തിരിച്ചു വരുമോ ഇല്ലയോ. ഏസ് ഓഫ് കപ്സ് വന്നിട്ടുണ്ട്. യാ, ഞാൻ പറഞ്ഞില്ലേ നിങ്ങൾക്ക് ഈ ഒരു വ്യക്തിക്ക് എന്നിട്ടുണ്ട് നിങ്ങളെ വിട്ടിട്ട് നിങ്ങളെ വിഷമിപ്പിക്കാനായിട്ട് വേറൊരു വ്യക്തിയെ അവർ തേടി പോകണം, അല്ലെങ്കിൽ എന്തെങ്കിലും കണ്ടുപിടിക്കണം, അവരൊന്ന് വിഷമിപ്പിച്ചാൽ മതി എന്നുള്ളൊരു രീതിയിൽ നിൽക്കുന്നുണ്ട്. പക്ഷേ ആ ഒരു ടൈമിലേക്ക് എത്തുമ്പോൾ നിങ്ങൾ അതുകൊണ്ടൊന്നും ഒരു പേടിക്കണ്ട. ആ ഒരു ടൈമിലേക്ക് എത്തുമ്പോൾ അവർക്ക് ആ ഒരു കാര്യത്തെ ആക്സെപ്റ്റ് ചെയ്യാനായിട്ട് മനസ്സുകൊണ്ട് പറ്റില്ല. അങ്ങനെയാണ് അവരെ മനസ്സ് നിൽക്കുന്നത്. നിങ്ങളെ വിഷമിപ്പിക്കണം എന്നുണ്ട്, പക്ഷേ അവർക്ക് ആ ഒരു എന്താ പറയുക, നമ്മൾ എന്താ പറയുക, ഇപ്പോൾ ചിലവരൊക്കെ മരിക്കാനായിട്ട് പോകണം, എനിക്ക് ഈ ജീവിതം വേണ്ട, മരിക്കണം എന്ന് പറഞ്ഞിട്ട് നമ്മൾ ചിലപ്പോൾ ആ മലയുടെ മുകളിലൊക്കെ കഷ്ടപ്പെട്ട് കയറും, കഷ്ടപ്പെട്ട് അറ്റത്തെത്തുമ്പോൾ ചാടാനായിട്ട് കുറച്ചൊരു പേടിയായിട്ട് നിൽക്കില്ലേ, അതേ ഒരവസ്ഥ. ഇവർ കഷ്ടപ്പെട്ട് വല്ലവരൊക്കെ വളച്ചെടുക്കും നിങ്ങളെ വിഷമിപ്പിക്കാനൊക്കെ ആയിട്ട്. പക്ഷേ അവിടെ ഒരു എന്താ പറയുക, അവർക്കൊരു ഓഫർ കൊടുക്കണം അല്ലെങ്കിൽ അവർക്കൊരു കമ്മിറ്റ്മെൻറ്റ് കൊടുക്കണം എന്നുള്ളൊരു സമയം എത്തുമ്പോൾ അവർക്കത് പറ്റുന്നുണ്ടായിരിക്കില്ല. അവരുടെ മനസ്സിൽ നിങ്ങളായിരിക്കും ആ ഒരു ഇതിലൊക്കെ വരുന്നുണ്ടായിരിക്കുക. നോക്കാം.
അവർക്ക് നല്ല എന്താ പറയുക, അവർക്കല്ലെങ്കിൽ നിങ്ങൾക്ക് അവർ പോയതിൻ്റെ പേരിൽ ഭയങ്കരമായിട്ടുള്ള ആൻസൈറ്റി ഉണ്ട്, നെഗറ്റിവിറ്റി ഉണ്ട്, ഭയങ്കരമായിട്ടുള്ള ഡീപ്പായിട്ടുള്ളൊരു അൺഹാപ്പിനെസ്, സ്ട്രെസ്സ്, ബേർഡൻ, അതൊക്കെയാണ്. ബ്രേക്കിംഗ് പോയിൻ്റ് ആണ് നിങ്ങളുടെ ഒരു ഇതിൽ നിൽക്കുന്നത്. അത് മെൻ്റലി ടയേർഡ് എന്നൊക്കെ പറയില്ലേ, ഭയങ്കരമായിട്ട് മെൻ്റലി ടയേർഡായിട്ടുള്ളൊരവസ്ഥയാണ് നിങ്ങൾക്ക് ഇപ്പോൾ മെയിനായിട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. ഭക്ഷണം കഴിക്കാനോ എന്താ പറയുക, കുറച്ച് വെള്ളം കുടിക്കാൻ പോലും പറ്റാത്ത ഒരു അവസ്ഥ എന്നൊക്കെ പറയില്ല, അതാണ് നിങ്ങളുടെ ഒരു അവസ്ഥാന്തരം. അവർ ഉണ്ടാവണം നിങ്ങളുടെ കൂടെ. അവരെ നിങ്ങൾ എന്തൊക്കെ ചീത്ത പറഞ്ഞാലും എത്രയൊക്കെ ദേഷ്യം ഉണ്ടെങ്കിലും അവർ ഉണ്ടാവണം, അത്രയേ ഉള്ളൂ നിങ്ങൾക്ക്. നിങ്ങളുടെ കൂടെ അവർ വേണമെന്നുള്ളൊരു ചിന്തയാണ്. അവരൊക്കെ എത്ര പൊട്ടയാണെങ്കിലും അവരെ എങ്ങനെയൊക്കെ എന്തൊക്കെ എന്തോ തിരിച്ച് നിങ്ങളടുത്ത് എന്തൊക്കെ ചെയ്തിട്ടുണ്ടെങ്കിലും അവരെ കൈവിട്ട് കളയാനായിട്ട് നിങ്ങളൊരിക്കലും എന്താ പറയുക, വില്ലിങ് അല്ല. അത് അവരും അതെ കേട്ടോ, ഞാൻ പറഞ്ഞില്ലേ, നിങ്ങളെ വേദനിപ്പിച്ചുകൊണ്ട് അവർ വേറൊരു ഇതിലേക്ക് പോകാൻ നിന്നാലും അവർക്ക് ആ ഒരു ടൈം പോയിന്റിലെത്തുമ്പോൾ നിങ്ങളാണ് അവരെ മനസ്സിൽ അഗെയിൻ വരുന്നതെന്നാണ് ഇവിടെ കാണിക്കുന്നത്. എന്തായാലും അവരെ നിങ്ങൾക്ക് തിരിച്ചു കിട്ടാനായിട്ട് ഇപ്പം എന്തായാലും ഇപ്പോഴത്തെ ഒരു എനർജി നിങ്ങൾക്ക് സ്റ്റക്നെസ് തന്നെയാണ്. എന്താ പറയുക, അവർ നോക്കിക്കാണുന്ന വ്യൂ പോയിന്റ് വളരെ വ്യത്യസ്തമാണ്. നിങ്ങൾ വിചാരിക്കുന്ന പോലെയല്ല അവരുടെ ഒരു വ്യൂ പോയിന്റ് പോകുന്നത്. നിങ്ങൾ ചിലപ്പോൾ വിചാരിക്കുന്നുണ്ടായിരിക്കും അവർക്ക് എന്തെങ്കിലും ഒരു അവർ ചെയ്തതിനൊരു കുറ്റബോധം ഉണ്ടാവും. പക്ഷെ അവർ ചിന്തിക്കണത് വേറെ രീതിയിലായിരിക്കും. ഞാനിങ്ങനെ ചെയ്തത് ഇവരങ്ങനെ ചെയ്തിട്ടാണ്, അങ്ങനെയൊക്കെയാണ് അവരുടെ ഒരു വ്യൂ പോയിന്റ് തന്നെ വേറെ രീതിയിലേക്കാണ്. അതായത് ഈ ഒരു പേഴ്സണെ കണ്ടില്ല, അവർ തല തിരിഞ്ഞിട്ടാണ് കാര്യങ്ങളെ നോക്കുന്നത്, നേരെ നിന്നിട്ടല്ല. അതാണ് അവരുടെ ഒരു പ്രത്യേകത എന്ന് പറയുന്നത്. അവരുടെ അടുത്ത് നമ്മൾ എത്ര അവർ ചെയ്ത കാര്യങ്ങൾ പറഞ്ഞ് മനസ്സിലാക്കാൻ നിന്നാലും അവരത് അക്സെപ്റ്റ് ചെയ്യുന്നുണ്ടായിരിക്കില്ല. ആ ഒരു ഇതിലാണ് നമ്മൾ ഇവിടെ കിടന്ന്, നമ്മളല്ല നിങ്ങൾ അവിടെ കിടന്ന് ബഹളം വയ്ക്കും, പിന്നെ ഇങ്ങനെ ഒച്ചുണ്ടാക്കിയാലും വഴക്കിടലൊക്കെ ചെയ്യുന്നുണ്ടായിരിക്കുക. പക്ഷെ അവരൊരിക്കലും അത് മനസ്സിലാക്കുന്നില്ല എന്തുകൊണ്ടാണ് അങ്ങനെയെന്നുള്ളത്. അവർ വേറൊരു വ്യൂ പോയിന്റിലാണ് ചിന്തിക്കുന്നത്. ഓക്കെ, എന്തായാലും ഇവിടെ ഒരു സൺ കാർഡ് വന്നിട്ടുണ്ട്. പോസിറ്റിവിറ്റിയാണ്, സക്സസ് ആണ്. അതിനർത്ഥം യൂണിവേഴ്സ് നിങ്ങളെ ഓർമ്മിപ്പിക്കുകയാണ്. കാരണം നിങ്ങൾക്ക് ഈ ഒരു വ്യക്തിയെ വേണമെങ്കിൽ നിങ്ങൾക്കൊരു പവർ ഉണ്ട്, നിങ്ങളത് എടുക്കൂ എന്നാണ് പറയുന്നത്. നിങ്ങൾക്ക് ഈ ഒരു വ്യക്തിയുടെ ടേബിളിന് മുകളിലായിട്ട് എല്ലാ കാര്യങ്ങളുണ്ട്, അത് ഉപയോഗിക്കൂ, ഉപയോഗിച്ച് നിങ്ങൾക്കുള്ളത് നിങ്ങൾ നേടിയെടുക്കൂ എന്നാണ് യൂണിവേഴ്സ് ഇവിടെ പറയുന്നത്.